വസന്തരജനി പുഷ്പം ഞാനൊരു
എങ്ങനെ നടന്നൊരു കൊള്ളസങ്കേതമാണ് ഈ സുഭദ്രാമ കൊള്ളസങ്കേതം.
അയ്യോ ജയനൊക്കെ എന്തുവായിരുന്നു,
ഒരു ടാഗ് ലൈൻ ഒക്കെ പറഞ്ഞിങ്ങനെ പോസ് ചെയ്തിങ്ങനെ നിന്ന പോലെ.
Let's enjoy.
കടവിനക്കര നിന്നെ കാത്ത് ഞാൻ ആറ്റുനോട്ട് നോക്കിയിരുന്നതോർക്കുന്നുണ്ടോ?
നമസ്കാരം. ഒരു കുടുംബത്തിലെ എല്ലാവരും കലാകാരന്മാരാവാന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അപ്പൊ അങ്ങനെയുള്ള കലാകുടുംബങ്ങൾ ഒന്നിക്കുന്ന ഒരു വേദിയാണ് നമ്മുടെ സൂപ്പർ ഫാമിലി. ഒരുപാട് നല്ല ഫാമിലി മെമ്പേഴ്സിനെ പരിചയപ്പെടാനുള്ള ഒരു അവസരവും കൂടിയാണ് ഈ ഒരു ഷോയിലൂടെ പ്രേക്ഷകർക്കും ഞങ്ങൾക്കും ഒക്കെ കിട്ടുന്നത്. എന്തായാലും ഇന്നത്തെ മനോഹരമായ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇത് family wedding centre present super family. അപ്പൊ നമ്മുടെ ഈ സൂപ്പർ ഫാമിലിയിലേക്ക് നമുക്ക് ഒരാളെ ഇൻവൈറ്റ് ചെയ്യാതെ ഈ ഷോ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ വളരെ സ്വീറ്റ് ക്യൂട്ട് ആയിട്ടുള്ള സൂപ്പർ ഫാമിലി ജഡ്ജിനെ സ്വാഗതം ചെയ്യുന്നു. Let's welcome Miya. അപ്പോ ഇന്നും എന്തായാലും നമുക്ക് തുടങ്ങാം അല്ലേ?
യെസ്.
കുറെ നല്ല പെർഫോമൻസ്, കുറെ ടാസ്കുകൾ, അതുപോലെ വാക്തർക്കം എല്ലാം കാണാനായിട്ട് ഞങ്ങൾ റെഡിയാണ്. നിങ്ങളും റെഡി അല്ലേ? യെസ്. അപ്പോ ഇനി വീണ്ടും നമ്മളൊരു റെട്രോ പെർഫോമൻസിലേക്കാണ് പോകുന്നത്. നമ്മുടെ മൊത്തത്തിലുള്ള ഈ ആംബിയൻസ് ഒക്കെ മാറും. റെട്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ആംബിയൻസ് മാറും, അവരുടെ വേഷവും എല്ലാം മാറും. അപ്പോ പുതിയ ഭാവത്തിൽ നമുക്കൊരു ഫാമിലി മെമ്പറിനെ കാണാനൊരു അവസരമാണ്. എന്തായാലും ഇന്ന് ആരാണ് വരാൻ പോകുന്നതെന്ന് അറിയാം. സോ let's welcome ഒരു വടക്കൻ ഫാമിലി.
വസന്തരജനി പുഷ്പം ഞാനൊരു വസന്തരജനി പുഷ്പം, വസന്തരജനി പുഷ്പം ഞാനൊരു വസന്തരജനി പുഷ്പം. മരന്ത മാധുരി തൂകി നവസുഗന്ധലഹരിയിലാടി.
എടാ ജഗ്ഗു, നീ എന്തിനാടാ പട്ടാപ്പകൽ മുഖത്ത് ഷാളുമിട്ട് കിടന്ന് ഡാൻസ് കളിക്കുന്നതോ?
അപ്പൊ പെൺകുട്ടി എവിടെ? അപ്പൊ എല്ലാം സ്വപ്നമായിരുന്നു അല്ലേ?
ഓ, അപ്പൊ നമ്മുടെ ബോസ് ഉള്ളപ്പോഴുള്ള ക്യാമറ ഡാൻസ് ഒന്നും നീ മറന്നിട്ടില്ല അല്ലേ?
എടാ, നമ്മുടെ ബോസിനെ എന്തിനാടാ പോലീസ് പിടിച്ചുകൊണ്ട് പോയത്?
എന്തിനാണെന്നോ? അഹങ്കാരം കാണിച്ചതിന്.
അഹങ്കാരമോ?
പിന്നല്ലാതെ പട്ടാപ്പകൽ കണ്ടമാനം ലൈറ്റുകൾ വാരിയിട്ട് കത്തിച്ച് ക്യാമറ ഡാൻസ് കളിപ്പിച്ചിട്ട് കറണ്ട് ചാർജ് അടയ്ക്കാതിരുന്നാൽ പോലീസ് പിടിക്കില്ലേ? എങ്ങനെ നടന്നൊരു കൊള്ളസങ്കേതമാണ് ഈ സുഭദ്രാമ കൊള്ളസങ്കേതം.
ആരെങ്കിലും കൊള്ളസങ്കേതത്തിന് സുഭദ്രാമ കൊള്ളസങ്കേതം എന്ന് പേരിടുമോ?
എടാ, അത് വേറൊന്നും കൊണ്ടല്ല, ബോസിന്റെ ചേട്ടനൊരു വീട് വെച്ചപ്പോ അച്ഛന്റെ പേരിട്ടു.
ആ,
അതിന്റെ വാശി തീർക്കാനാണ് ബോസ് ഒരു കൊള്ളസങ്കേതം തുടങ്ങിയപ്പോ അമ്മയുടെ പേരിട്ടത്, സുഭദ്രാമ കൊള്ളസങ്കേതം.
അങ്ങനെയാണെങ്കിൽ ഓക്കെ. എടാ, ഇവിടത്തെ മുതല കുഞ്ഞുങ്ങൾക്കും കഴുകനും മൂങ്ങയ്ക്കും ഇറച്ചിക്കടയിലെ വേസ്റ്റ് തിന്നെങ്കിലും ജീവിക്കാം. എന്നാൽ നമ്മുടെ കാര്യം അങ്ങനെയാണോ?
ശരിയാടാ, വിശന്നിട്ട് പാടില്ല. ആഹാരം കഴിക്കാൻ എന്താണ് ഒരു മാർഗം?
വല്ല കല്യാണം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും ഒരു കൈ നോക്കാമായിരുന്നു.
ആ എടാ, ഞാൻ വരണ വഴിക്ക് ഒരു ബർത്ത്ഡേ പാർട്ടി നടക്കുന്ന വീട് കണ്ടായിരുന്നു. നമുക്ക് അങ്ങോട്ട് പോയാലോ?
എടാ, അവിടെ പോയി ആഹാരം കഴിച്ചാൽ മാത്രം പോരാ, നമുക്കവിടെ കൊള്ളയടിക്കണം.
പിന്നെ ആ, അത് നല്ല ഐഡിയയാണ്.
ആഹാരം കഴിക്കാം, കൊള്ളയും അടിക്കാം. ഒരു വെടിക്ക് രണ്ട് പക്ഷി. കമോൺ.
എന്റെ മിനിമോളുടെ ബർത്ത്ഡേ പാർട്ടിക്ക് വന്ന എല്ലാവർക്കും എന്റെ നന്ദി. എന്നാ പിന്നെ മോളെ കേക്ക് കട്ട് ചെയ്താലോ?
ഇല്ല ഡാഡി, അങ്കിള് വരാൻ ഞാൻ കേക്ക് കട്ട് ചെയ്യൂല.
ഞാനിതാ എത്തി.
ഹായ്.
മിനിമോളെ, happy birthday to you.
Thank you uncle.
ആരും അനങ്ങിപ്പോകരുത്. ഈ കുട്ടി ഇപ്പോ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്.
അയ്യോ ഡാഡി, എനിക്ക് പേടിയാവുന്നു.
എല്ലാവരുടെ കയ്യിലുള്ള പണവും സ്വർണവും എടുക്ക, വേഗം
എടുക്കാൻ. ആ
ഡാ, കുട്ടിയെ താഴെ വെക്ക്, കുട്ടിയെ താഴെ വെക്കാൻ.
താഴെ വെച്ചില്ലെങ്കിൽ എന്ത് ചെയ്യുമടാ? അത് പറയാൻ നീ ആരാടാ?
ഞാൻ ആരാണെന്ന് ഇപ്പൊ കാണിച്ചു തരാം. നീ ആദ്യം ഇത് പിടിക്കടാ. ഇവിടെ കിടന്ന് ചാകണ്ടെങ്കിൽ എണീറ്റ് പോയിനടാ.
അയ്യോ നന്ദി സാറേ, നന്ദി.
വലിയ ഉപകാരമുണ്ട് സാറേ, ഉപകാരമുണ്ട്, മറക്കില്ല. വാടാ വാടാ വാടാ. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമം അതാര് കാണിച്ചാലും ഞാൻ വെച്ച് പൊറുപ്പിക്കില്ല. This is my policy. Let's enjoy.
Super team Vadakkan family. So നിങ്ങളുടെ റെട്രോ റൗണ്ടില് എന്താ പറയാ, കുറെ പേര് പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടല്ലോ. അതാരാ ഈ രണ്ടുപേര്?
ഇത് ഭാര്യയുടെ അനിയത്തിമാരാണ്
ഭാര്യയുടെ അനിയത്തിമാര്
ഓക്കെ,
എന്റെ അനിയത്തിമാരാ.
രണ്ടുപേരും.
രണ്ടുപേരും.
പേര് പറയൂ.
സ്വാതി, ശ്വേത.
സ്വാതി, ശ്വേത.
ശ്വേത,
രണ്ടുപേർക്ക് ട്വിൻസ് പോലെ ഒരേ വേഷമൊക്കെ ഇട്ടിട്ടാണോ, ഒരേ പൊക്കം, ഒരേപോലൊക്കെ ഉണ്ട് കാണാന്.
ഒരേ പൊക്കം. അപ്പൊ എന്തായാലും എങ്ങനെയുണ്ടായിരുന്നു മിയ ഇവരുടെ ഒരു എന്താ പറയാ കൊള്ളസങ്കേതത്തിലെ വിശേഷങ്ങള്,
കൊള്ള സങ്കേതം അത് കൊള്ളായിരുന്നു. രണ്ടായിട്ട് ഇങ്ങനെ മോഷ്ടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നു ആദ്യമേ, അത് കഴിഞ്ഞിട്ടൊരു ബർത്ത്ഡേ സെറ്റപ്പ്, അവസാനം ഫൈറ്റ് നടത്തി രക്ഷിക്കുന്നു.
രണ്ട് കഥകള്?
കുട്ടികളെയും സ്ത്രീകളെയും ഉപദ്രവിച്ച ഞാൻ വിട്ടുകൊടുക്കില്ല എന്നല്ലേ. പക്ഷെ ഒരു ടാഗ് ലൈൻ ഒക്കെ പറഞ്ഞിങ്ങനെ പോസ് ചെയ്തിങ്ങനെ നിന്ന പോലെ അതൊക്കെ രസമുണ്ടായിരുന്നു കാണാൻ. നമ്മൾ പഴയ സിനിമയിലൊക്കെ ഇങ്ങനെ എൻഡ് ചെയ്ത് ആ മ്യൂസിക് എല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു പഴയ സിനിമ കണ്ടൊരു ഫീലിംഗ് ആയിരുന്നു. എൻ്റെ മമ്മിയൊക്കെ ജയന്റെ എന്തൊരു ഫാനായിരുന്നു എന്നറിയാമോ?
ആ
അയ്യോ പുള്ളി മരിച്ചു എന്നൊക്കെ മമ്മി ഇപ്പോഴും പറയും.
ഒരുപാട് പേർക്ക് ഇപ്പോഴും അദ്ദേഹത്തിന് ഇഷ്ടം, അതായത് മരിച്ചുപോയെന്ന് പോലും വിശ്വസിക്കാൻ പറ്റാതെ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
വിശ്വസിക്കാൻ താല്പര്യമില്ലാത്തവരുണ്ട്, എവിടെയോ ഉണ്ട് അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം എന്ന് പറയുന്നവരുണ്ട്. അപ്പോ അദ്ദേഹത്തെ ഇവിടെ റീക്രിയേറ്റ് ചെയ്ത പോലെ തന്നെയുണ്ട്.
ഈ മേക്ക് ഓവർ എനിക്ക് ഇഷ്ടപ്പെട്ടു ചേച്ചിയുടെ. അന്ന് വളരെ പാവമായി വന്ന് ഇന്നിപ്പോ എന്താ പറയാ ഒരു ആ വിഗും ആ മീശയും.
അതെ,
എനിക്ക് എന്നെ തന്നെ കണ്ടപ്പോൾ അത്ഭുതം തോന്നിപ്പോയി.
മണിയേട്ടൻ ആ വേഷവും ഇത് ഈ വേഷത്തിൽ അങ്ങനെ ഒരു ഫോട്ടോ എടുക്കണം. നല്ല നല്ല മേക്ക് ഓവർ ആയിരുന്നു ആ ചേച്ചി. അതുപോലെ തന്നെ ആ ബോഡി ലാംഗ്വേജും പിടിച്ചു. ആ ഒരു ആണിന്റെ ഒരു രീതിയും ആ നിപ്പും അതൊക്കെ അത് പിടിച്ചു, അല്ലാണ്ട് പെണ്ണിനെ പോലെ നിന്നില്ല. അപ്പൊ നമ്മുടെ റെട്രോയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ എലമെന്റ്സും ഉണ്ടായിരുന്നു. എനിക്ക് ആ ഫൈറ്റിന്റെ മാത്രം കുറച്ച് ടൈമിങ് മിസ്സായി അല്ലേ?
ആ, അങ്ങനെ തോന്നി ചിലത്.
താഴെ ഈ സൈഡിൽ കിടക്കുന്ന ആൾ ആക്ഷൻ ചെയ്യുമ്പോഴും ചേട്ടൻ ഇവിടെ ഇടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ചൊരു ചെറിയൊരു ടൈമിംഗ് ഒന്ന് മിസ്സായി. ബാക്കിയെല്ലാം ആക്ട് അടിപൊളിയായിരുന്നു. ഓക്കെ, അപ്പം all the best.
Okay,
ഇനി നിങ്ങളുടെ അടുത്ത റൗണ്ട്സിൽ നമുക്ക് കാണാം, പുതിയ വേഷത്തിൽ പുതിയ ഭാവത്തിൽ. Okay,
Thank you, thank you madam.
all the best.
thank you. Family wedding centre present super ഫാമിലിയുടെ ഒന്നാം സ്ഥാനത്തെത്തുന്ന വിജയിക്ക് ക്യാഷ് പ്രൈസ് നൽകുന്നത് Indian Institute of Commerce Lakshya. രണ്ടാം സ്ഥാനത്തെത്തുന്ന വിജയിക്ക് ക്യാഷ് പ്രൈസ് നൽകുന്നത് Elite Developers Building Life Styles. മൂന്നാം സ്ഥാനത്തെത്തുന്നവർക്ക് ക്യാഷ് പ്രൈസ് നൽകുന്നത് Super Nova Foods. Family wedding centre present super ഫാമിലിയുടെ അടുത്ത റൗണ്ട് എന്ന് പറയുന്നത് സിഗ്നേച്ചർ റൗണ്ട് ആണ്. അപ്പോൾ മിയ, നമുക്കറിയാം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും അവരുടെ ഒരു മാസ്റ്റർ പീസ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാവും. കൂടുതൽ ഇവിടെ വന്നവര് പാട്ടുകാരാണ്. പക്ഷെ അവർക്ക് പാട്ടല്ലാതെ വേറെ എന്തൊക്കെ കഴിവുകൾ ഉണ്ടെന്ന് അറിയാനുള്ളൊരു അവസരം കൂടിയാണ് ഈ സിഗ്നേച്ചർ റൗണ്ട്.
പാട്ടുകാര്
അപ്പോൾ ക്രിയേറ്റീവായിട്ട് സിഗ്നേച്ചർ റൗണ്ടിൽ ഇന്ന് പെർഫോം ചെയ്യാൻ വരുന്ന ഫാമിലി ആരാണെന്ന് നമുക്ക് നോക്കണ്ടേ?
നോക്കാം.
എനിക്ക് തോന്നുന്നു മിയയും കുറച്ച് എക്സൈറ്റഡ് ആണ് അവരുടെ പെർഫോമൻസ് എന്താണെന്ന് അറിയാൻ. So let's welcome team Adimali brothers.
നമസ്കാരം. അപ്പോൾ ഇനിയൊരു വെറൈറ്റി പ്രോഗ്രാമാണ്. ഗായകരുടെ വോയിസ് അനുകരിച്ച് പാടും. കാരണം പാട്ട് പാടാൻ തന്നെ വളരെ പാടാണ്. അവരുടെ ശബ്ദം അനുകരിച്ച് പാടുക എന്ന് പറയുന്നത് അതിലും പാടുള്ള കാര്യമാണ്. കാരണം നമ്മൾ മൂന്നുപേരും തമ്മിലുള്ള മത്സരമാണ്.
വേണം, വെറൈറ്റി വേണം.
റെഡി? ഒരു ഓപ്ഷൻസ് വരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓപ്ഷൻസ് പറയണ LED വാളിൽ ഒരു
ആ ഹാ ഹാ
ഓക്കെ
1 തൊട്ട് 20 വരെ നമ്പർ വരും.
ഓക്കെ.
ഓക്കെ
അതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പറുകൾ 1 തൊട്ട് 20 ഏത് വേണം ചോദിക്കാം ഇടയ്ക്കുള്ള.
ഓക്കെ.
അപ്പം ഞാനീ പാടണം സാമ്യം തോന്നുവാണെങ്കിൽ കയ്യടിക്ക് ഒരു കുറവുണ്ടോ വരുത്ത്.
സാമി തോന്നിയില്ലെങ്കിൽ ഞങ്ങള് പോണോ?
അങ്ങനെ എന്നെ ആ കൂവിക്കോ. സാമ്യം തോന്നിയില്ലെങ്കിൽ കൂവിക്കോ.
ആ ആ ശരി.
നല്ലതാണെങ്കിൽ കൈയടിക്കണം. ഓക്കെ, അപ്പം അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ,
ആര് സ്റ്റാർട്ട് ചെയ്യും? നിങ്ങളാണല്ലോ, നിങ്ങൾ തമ്മിലൊന്ന് ചർച്ച ചെയ്യാം.
ഓക്കെ.
മിയ തുടങ്ങിക്കോ.
ആ ശരി.
അപ്പോൾ 1 തൊട്ട് 20 വരെയുള്ള ഇഷ്ടമുള്ള നമ്പറാണ് പറഞ്ഞത്.
8.
പി ജയചന്ദ്ര സാറിൻ്റെ വോയിസ് ആണ്.
ഓ ആ
ആലിലത്താലിയുമായി വരു നീ തിങ്കളേ ഇതിലേ
ആ
അയ്യോ, കറക്റ്റ്.
ഇതിലേ ആവണി പൊയ്കയിൽ നാണമോലും ആമ്പലോ വധുവായി അരികെ. മാനത്തായി മുകിലകല മറയുമൊറിയാമത്തിൻ അനുരാഗമലിയുമൊരു മാനത്തായി മുകിലകല മറയുമൊറിയാമത്തിൻ അനുരാഗമലിയുമൊരു മാംഗല്യം രാവിൽ.
ആലില താലിയുമായി വരുമീ തിങ്കളേ ഇതിലേ ഇതിലേ ആവണി പൊയ്കയിൽ നാണമോലും ആമ്പലോ വധുവായി അരികെ.
ഇത് ഇത് അടിപൊളിയായി.
ആ ഭലേ ഭേഷ്.
അപ്പൊ ഈ രണ്ടെണ്ണം
അദ്ദേഹം പാടുന്ന പോലെ വരികളുടെ ആ ഒരു ഇതൊക്കെ.
ഓ
എങ്ങനെ ഉണ്ടായിരുന്നു?
ഈ രണ്ടെണ്ണം കലക്കി.
സൂപ്പർ സൂപ്പർ.
അഞ്ഞപ്പ അടുത്ത് ചോക്കി.
ആ ചോദിക്കോ ചോദിക്കോ, ഇനി സ്പീഡ് ചോദിച്ചോ.
ഞാൻ മുമ്പ് 3 പറഞ്ഞു, 4.
നടൻ ലാലിന്റെ വോയിസ് കേട്ടാ.
ആ മെഹഫിൽ കൊഴുക്കണ പെണ്ണെ.
ഓക്കെ, ഞാൻ കണ്ണടച്ചാ കേൾക്കുന്നത്.
അതെ, ഞെട്ടാൻ തയ്യാറായിട്ടിരിക്കുകയാണ് മിയ.
ബർഫിൽ കൊഴുക്കണ പെണ്ണെ, ശകനാകി കേൾക്കുന്ന കണ്ടേ, തക്കത്തബല പെരുക്കണ കൂടെ, സാരംഗി പാടുന്ന കണ്ണേ, ഏ തല തല മുഴക്കണ സതിരി, കുട്ടിപ്പാട്ടില് മയങ്ങണ രാവ്, നാളെ വെളുപ്പിന് നേരം കാത്ത് വർണ്ണക്കറവുകൾ നെയ്യണമാര, ബർഫിൽ കൊഴുക്കണ പെണ്ണെ, ശകനാകി കേൾക്കുന്ന കണ്ണേ, തക്കതബല പെരുക്കണ കൂടെ, സാരംഗി പാടുന്ന കണ്ണേ.
അടുത്ത നമ്പർ
അടുത്തത് 18.
ലാലേട്ടനാണ്.
തകർക്കണം മോനെ.
ഓ
കൈതപ്പൂവിൻ കന്നിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല, കണ്ണും കണ്ണും പിലിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല, മുള്ളാലേ വിരൽ മുറിഞ്ഞു, മനസ്സു നിറയെ മണം തുളുമ്പിയ മധുര നൊമ്പരം.
അയ്യോ അയ്യോ.
കൈതപ്പൂവിൻ കന്നിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല, കണ്ണും കണ്ണും പിലിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല, മുള്ളാലേ വിരൽ മുറിഞ്ഞു, മനസ്സു നിറയെ മണം തുളുമ്പിയ മധുര
മനസ്സു നിറയെ മനം തുളുമ്പിയ മധുര നൊമ്പരം. പൊളിച്ചു മോനെ, പൊളിച്ചു.
അടുത്ത നമ്പർ.
അടുത്ത മിയ പറഞ്ഞോ.
ആ,
ഒരു 10 11. അഫ്സൽക്ക.
നാദിർഷ ഇക്കായും അഫ്സലിക്കായും
രണ്ടുപേരുണ്ടല്ലോ.
ഓ രണ്ടോ?
രണ്ടുപേരുടെ.
ഓ
പൊന്നമ്മോ, അറ്റ് എ ടൈം രണ്ട്.
മധുരിക്കും ഓർമ്മകളെ,
ഓർമ്മകളെ.
അല്ലിയാമ്പൽ കടവിനക്കര നിന്നെ കാത്ത് ഞാൻ ആറ്റുനോറ്റു നോക്കിയിരുന്നതോർക്കുന്നുണ്ടോ?
അല്ലിയാമ്പൽ കടവിനക്കര നിന്നേം കാത്ത് ഞാൻ പാട്ടുമൂളി പാത്തു നിന്നതോർക്കുന്നുണ്ടോ?
പ്രേമപ്പൂ പളുങ്കുവെള്ളം അനുരാഗക്കരിക്കും വെള്ളം നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം.
താമര നീ കണ്ടു കൊതിച്ചു ഞാൻ അതുമായോടിയണഞ്ഞു അന്ന് വന്നു നിൻ കവിളിൽ താമരപ്പൂവ്.
നല്ല താമരക്കാട് അല്ലിയാമ്പൽ കടവിനക്കര നിന്നെ കാത്ത് ഞാൻ ആറ്റുനോറ്റു നോക്കിയിരുന്നതോർക്കുന്നുണ്ടോ?
അല്ലി അമ്പൽ കടവിനക്കര നിന്നെ കാത്ത് ഞാൻ പാട്ടുമൂളി പാത്തു നിന്നതോർക്കുന്നുണ്ടോ?
ആ നാദിർഷക്കയുടെ സംസാരിക്കുമ്പോഴും പാട്ട് പാടുമ്പോഴൊക്കെ ഉള്ള ആ ഒച്ച അതേപോലെ തന്നെ വന്നു.
അത് നാദക്കാനെ നിർത്തിയിട്ട് ഞാൻ പാടിയിട്ടുണ്ട് ആളുടെ അടുത്ത്.
അതാ അതാ അതാ.
ഇപ്പൊ ഞാനത് പാടി മിക്ക ആൾക്കാരെയൊക്കെ അടുത്ത് നിർത്തിയിട്ട് പാടിയിട്ടുണ്ട്.
ആണോ? പാടാൻ പറ്റിയിട്ടുണ്ട്.
ഇപ്പൊ ഈ അടുത്ത് വൈറലാക്കാൻ ജാസി ചേട്ടനെ നിർത്തിയിട്ട് പാടിയേക്കണേ ആ വീഡിയോ വൈറലായിട്ടുണ്ട്.
ആ ഹാ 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 ഹാ.
ഓ,
ഇനി അടുത്ത നമ്പർ
ആ
സ്വാസു സ്വാസാണ്.
ആ
ഞാനാണല്ലോ അല്ലേ? ആ ഞാന് 9. വിനീത് ശ്രീനിവാസൻ. ടാ, ടര, ട, ടര, ട, ടര, ടാ, ടരരാ, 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 ട, ടര, ട, ടര, ട.
ഓമനപ്പുഴ കടപ്പുറത്തിന്നോമനെ പൊന്നോമനെ ഈ നല്ല മുഖം വാടിയതെന്തിങ്ങനെ ഇങ്ങനെ. ഓമനപ്പുഴ കടപ്പുറത്തിന്നോമനെ പൊന്നോമനെ ഈ നല്ല മുഖം വാടിയതെന്തിങ്ങനെ ഇങ്ങനെ.
ഓ നൈസ്.
ഇനി അടുത്ത നമ്പർ
എന്തായാലും നല്ല സെലക്ഷൻസ് ആണ്.
കൊള്ളാം ടെക്നിക്ക്, എനിക്ക് ഇഷ്ടപ്പെട്ടു. 12.
വേണുച്ചേട്ടൻ്റെ വോയിസ്.
വേണുചേട്ടൻ
മിക്കവാറും കൈ നിറയെ വെണ്ണ തരാം.
പീലി കണ്ണെഴുതി, പീലി കണ്ണ്.
പീലിക്കണ്ണെഴുതി മഴകിൽ വന്നവളെ ചുംബന മലരുമായി കനവിൽ വന്നവളെ നിൻമൊഴിയോ കുളിരലയോ സ്നേഹവസന്തമാർന്ന നിൻ പുനിലമോ എന്നിലിന്നൊരാർദ്രഗാനമായി. പീലിക്കണ്ണെഴുതി അഴകിൽ നിന്നവളെ ചുംബന മലരുമായി കനവിൽ വന്നവളെ.
ആ
ഇനി പറയാൻ ആഗ്രഹമുണ്ടോ?
ഇല്ല,
മതിയോ?
അത്യാവശ്യം. ആ,
അതെ, അത്യാവശ്യം
അല്ല, ഏത് പറഞ്ഞാലും വേറെ ഐറ്റാ.
ഇനി വേറെന്താ ഐറ്റം ഉള്ളത്? ആ,
വേറെ ഐറ്റം എന്ന് വെച്ചാൽ നമ്മൾ വാർത്ത വായിക്കണം, നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല, അതിനകത്ത് വോയിസ് ഓവർ പോണ ഒരു സ്റ്റൈലുണ്ട്.
ഉവ്വ. ആ ആ
ഓക്കെ.
ആ ഒരു സ്റ്റൈല് നമ്മുടെ പൃഥ്വിരാജിൻ്റെ ഒരു ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്നു കേട്ടോക്കാം.
ആ,
ആ ഡയലോഗ് വാർത്ത വായിക്കേണ്ട ഒരാൾ പറയുമ്പോൾ
വാർത്ത വായിക്കുന്നത് പോലെ.
ഓക്കെ.
എങ്ങനെ ഇരിക്കുന്നു കേട്ടോ.
ആ
തല്ലി തോപ്പിക്കാനോ ജയിച്ച് കാണിക്കാനോ തിരിച്ചു വന്നല്ല, ജീവിക്കാൻ ജയിക്കാൻ വേണ്ടി വന്നാടാ. പക്ഷെ സമ്മതിക്കില്ല നീ. താളം കൊട്ടി മാത്രം ശീലിച്ചൊരു ശുദ്ധ ബ്രാഹ്മണടാ ഞാൻ. എന്റെ കാലിന്റെ താഴെ ഇപ്പൊ നിന്റെ നെഞ്ച് പിടയ്ക്കുന്ന താളവാ. ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോ നമ്മളൊരാളെ ഉണ്ടാകും, അത് നീ ആയിരിക്കില്ല.
ഈ ഒരു ഡയലോഗ് നമ്മുടെ വാർത്ത വായിക്കണ വോയിസ് ഓവറിൽ
ആ, ഓക്കെ.
ആ ആ
സ്റ്റൈല്, ആ സ്റ്റൈൽ ഇങ്ങനെ ആയിരിക്കും. സാമ്യം തോന്നുവാണെങ്കിൽ കൈയടിക്കാൻ മറക്കണ്ട കേട്ടോ.
ആ,
ഓക്കെ.
തല്ലിത്തോപ്പിക്കാനോ ജയിച്ചു കാണിക്കാനോ തിരിച്ചു വന്നതല്ല, ജീവിക്കാൻ പഠിക്കാൻ വേണ്ടി താളം കൊട്ടി മാത്രം ശീലിച്ചൊരു ശുദ്ധ ബ്രാഹ്മണനാണു ഞാൻ. എൻ്റെ കാലിൻ്റെ താഴെ ഇപ്പോൾ നിന്റെ നെഞ്ചു പുടക്കുന്ന താളമാണ്. ഞാനെന്ന് ആഞ്ഞു ചവിട്ടിക്കഴിഞ്ഞാൽ കച്ചേരിക്ക് കൊട്ടി നിർത്തുന്ന പോലെ ഇതും നിലക്കും. കൊച്ചിനും ജയ അജയകുമാർ, വേടനട്ടോസ്, അടിമാലി.
ഓ ശരിയാ
ഓ,
ഈ ഒരു സ്റ്റൈല്
ശരിയാ. അതുപോലെ മറ്റതറിയോ, നമ്മുടെ ഈ ഓൺലൈൻ മീഡിയക്കാരുടെ ടാഗ് ലൈൻ ഇത് കേട്ടാൽ നിങ്ങൾ അവർ അതറിയോ?
അടിപൊളി അടിപൊളി.
അത് ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
എങ്ങനെ എങ്ങനെ?
ഓൺലൈൻ മീഡിയാസിലൊക്കെ ഇങ്ങനെ വരുമല്ലോ ഓരോന്ന് ചെയ്യുമ്പോ, ഇന്നത് കണ്ടാൽ മിയ അത് ചെയ്ത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും, അതിന്റെ അറിയോ?
ആ, അങ്ങനെ പറയണോ? അങ്ങനെ പറയണോ?
ആ പറയണം.
ആ. കഴിഞ്ഞ വെള്ളി 7:30-നാണ് മിയ സൂപ്പർ ഫാമിലി പങ്കെടുക്കാൻ വീട്ടിൽ നിന്നെത്തിയത്. വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് ഒത്തിരി താമസിച്ചാണ് ഫ്ലോറിലെത്തിയത്. അപ്പോൾ അങ്ങനെ ഡിലേ ആയിട്ട് നിൽക്കുമ്പോഴാണ് സ്വാസികയും താമസിച്ചത്. അങ്ങനെ ഷൂട്ട് ഉച്ചവരെ മുടങ്ങി. കൊച്ചിന്റെ അജയ് കുമാർ, മീഡിയ ന്യൂസ്, എറണാകുളം.
ഓ ഈ അതായത് ഒരുപാട് വിദേശത്ത് പ്രോഗ്രാംസ് ഒക്കെ ചെയ്യാൻ പോവാറുണ്ടല്ലോ, ആ സമയത്ത് അവിടുത്തെ എന്തെങ്കിലും ഒരു രസകരമായിട്ടുള്ള അനുഭവമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുമ്പോ?
രസകരമായിട്ടുള്ള അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി വർഷമായിട്ടോ, ഞാനൊരു 10, 13, 12 വർഷം മേളിലായെന്ന് എനിക്ക് തോന്നണത് എൻ്റെ ഓർമ്മ വെച്ചിട്ട്. എറണാകുളത്ത് വലിയൊരു ട്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ട്രൂപ്പിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഏത് ഫീൽഡ് എടുത്തോട്ടെ, ക്യാമറ എടുത്തോട്ടെ, ആർട്ട് എടുത്തോട്ടെ, ഏത് ഫീൽഡ് എടുത്താലും അവർ എല്ലാവരും ആഗ്രഹമുണ്ട് എനിക്ക് പുറത്തൊന്ന് പോകണം, ഒരു പ്രോഗ്രാമിൻ്റെ പേരിൽ ഒരു പുറത്ത് പോകണമെന്ന്. അപ്പം ഞങ്ങളിങ്ങനെ ഒരു ട്രൂപ്പിൽ പുറത്തൊരു ഷോ വന്നു. അപ്പോൾ എല്ലാവരും കേൾക്കാം. അന്നും വലിയ ഫോണൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. വലിയ നമുക്കൊന്നും അങ്ങനെ മേടിക്കാൻ കാശൊന്നുമില്ല.
ആ ആ
പക്ഷേ വിളിക്കണൊക്കെ അടുത്ത ആൾക്കാർ വീട്ടിലേക്കൊക്കെ ഫോൺ വിളിക്കണത്. അപ്പോൾ അങ്ങനെ ഫോണൊക്കെ ഉള്ള സമയത്ത് വിളിക്കണ സമയത്ത് എന്നോടും പറഞ്ഞു, നിൻ്റെ പാസ്പോർട്ട് ഒന്ന് കൊണ്ട് താട്ടേന്ന് പറഞ്ഞു. അപ്പം അന്ന് എനിക്ക് പാസ്പോർട്ടില്ല. ഞാൻ ഓടിപ്പടച്ച് ഒരു സ്ഥലത്ത് പോയി അപേക്ഷയൊക്കെ വെച്ച് പാസ്പോർട്ട് എടുത്ത് പാസ്പോർട്ട് കൊണ്ടു കൊടുത്തു. അപ്പം അന്നേരം എൻ്റെ മനസ്സിൽ അന്നേരം തൊട്ട് ഞാൻ ഗൾഫിൽ പോകണം പോകണം എന്നുള്ള ആഗ്രഹമാണല്ലോ. അപ്പം അങ്ങനെ പാസ്പോർട്ടൊക്കെ മേടിച്ചു. അപ്പം എൻ്റെ ഒപ്പം ഉള്ള എല്ലാവർക്കും, അപ്പം ഞാൻ രാവിലെ വീട്ടിൽ വൈഫിനോട് പറയണു, അല്ല വൈഫ് അന്ന് കല്യാണം കഴിച്ചിട്ടില്ല, അമ്മയോട്, സോറി, ആ അമ്മയോട് ഞാൻ പറയണു, അമ്മ എങ്ങനെ ട്രിപ്പ് വന്നോണ്ട് ഞാൻ പോവാണ്, പോണത്. പോയി കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരുള്ളൂ, ദുബായിക്കാണ് പോകണമെന്ന് പറയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന് അന്ന് ബാഗൊന്നും മേടിക്കാനൊന്നും സത്യം പറഞ്ഞാൽ ക്യാഷ് ഇല്ല. അപ്പോൾ നമ്മുടെ അടുത്തൊരു ചേട്ടൻ്റെ ബാഗും അന്ന് ആ പുള്ളിയുടെ ഉടുപ്പും ഒരു പാൻറ്റൊക്കെ മേടിച്ചുകൊണ്ടാണ് ഞാൻ പോണത്, ഷോയ്ക്ക് പോണത്. അപ്പോൾ എറണാകുളം ചെന്നു. അപ്പം പറഞ്ഞു, അന്നൊക്കെ പേപ്പർ വിസയാണ്, ഇപ്പോഴും പേപ്പർ വിസയാന്ന് തോന്നണേ നമ്മൾ ദുബായിക്കൊക്കെ പരിപാടിക്ക് പോകുമ്പം.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞു, രാജേഷേ ഒരു പ്രശ്നമുണ്ടല്ലോടാ, എല്ലാവരും വിസ കിട്ടി, നിൻ്റെ വിസ മാത്രം കിട്ടിയില്ലടാന്ന് പറഞ്ഞു.
അച്ചോ.
അപ്പം എല്ലാവരും പോകാൻ വേണ്ടി റെഡി ആയിട്ട് വന്ന് നിൽക്കുമല്ലോ. അപ്പം എൻ്റെ ഉള്ളിൽ ദൈവം എനിക്ക് പോകാൻ പറ്റില്ലല്ലോ എന്നുള്ള വിഷമത്തിലിങ്ങനെ നിൽക്കുക. അപ്പം സത്യം പറഞ്ഞാൽ അതിനകത്തുള്ള ഒരാൾ എന്നോട് പറഞ്ഞു, നിൻ്റെ വിസയ്ക്ക് കൊടുത്തില്ല, നിനക്ക് പകരം വേറൊരാളെ അവർ അതിനകത്ത് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അപ്പം ഞാനങ്ങനെ ആ പുള്ളി എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വിഷമിച്ചിരുന്ന സമയത്ത് അമ്മ പറഞ്ഞു, എടാ വിഷമിക്കൊന്നും വേണ്ട, നിനക്ക് ദൈവം ഒരു ദിവസം ഒരവസരം വെച്ചിട്ടുണ്ടെങ്കിൽ നീ ഉറപ്പായിട്ടും വിമാനത്തിൽ കയറും, അവിടെ പോകുമെന്ന് അമ്മ പറഞ്ഞു. അപ്പം അമ്മയുടെ വാക്ക് അതുപോലെ പൊന്നായി. ഞാൻ എന്താ പറയണേ, ഇതായിട്ട് പറഞ്ഞതല്ല കേട്ടോ, നമ്മുടെ ഉള്ളിൽ നിന്ന് തട്ടി പറഞ്ഞാണ്. ഒത്തിരി രാജ്യങ്ങളിൽ പോകാനുള്ള ഭാഗ്യമുണ്ടായി. ആ ഒരൊറ്റ പരിപാടി ക്യാൻസലായതിൻ്റെ പുറത്ത് ദൈവം തന്നാണെന്ന് എനിക്ക് തോന്നണത്. ദുബായിലെല്ലാ രാജ്യങ്ങളിലും പോയി. പിന്നെ എന്താ പറയണേ, എല്ലാ കലാകാരന്മാരും ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമുണ്ട് അമേരിക്ക എന്ന് പറയുന്നത്. അവിടെ പോയി, ആഫ്രിക്കയിൽ പോയി, അയർലൻഡിൽ പോയി, അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിൽ പോയി പ്രോഗ്രാം ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ.
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ കുവൈറ്റിലൊരു പ്രോഗ്രാമിന് പോയപ്പോഴേ റൂമിൽ നിന്ന് വണ്ടി കയറ്റിക്കൊണ്ട്, അപ്പോൾ രണ്ട് വണ്ടി ഒരേ പോലത്തെ പ്രാഡോ, ഇവിടുത്തെ അവിടുത്തെ പ്രാഡോ പോലത്തെ രണ്ട് വണ്ടി ഒന്ന് കയറ്റിക്കൊണ്ട്, ഒരു വണ്ടിയിൽ ഞങ്ങൾ കുറച്ച് സിംഗേഴ്സും ഒരു വണ്ടിയിൽ ഓർക്കസ്ട്രക്കാരും കയറിപ്പോയി. അപ്പോൾ ഈ വണ്ടി ഓടിച്ച ആൾ വെള്ളമടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പോലീസുകാർ കൊണ്ട് ഈ വണ്ടി നിർത്തി അടുത്ത് നിർത്തിയിട്ട് ഈ ലൈറ്റ് ഇട്ട് കാണിച്ചപ്പോൾ നിർത്തിയില്ല ഇവർ.
ഉശ്ശോ. ഓ.
പുള്ളി വിട്ടടിച്ച് പോയി.
ആ.
വിട്ടടിച്ച് പോയി കഴിഞ്ഞ് രണ്ട് ഇതൊക്കെ കഴിഞ്ഞ് ചെന്ന് കഴിയുമ്പോൾ പിന്നെ കാണാൻ ഞങ്ങളുടെ വണ്ടിയാണ്, രണ്ട് വണ്ടി ഒരേപോലെ ഇരിക്കണം.
ആ.
അപ്പോൾ സ്റ്റേജിൻ്റെ അടുത്തുകൊണ്ട് വണ്ടി നിർത്തി, മറ്റൊരു ഓർക്കസ്ട്രക്കാർ നേരെ ഇറങ്ങി ഓഡിറ്റോറിയത്തിലേക്കും പോയി. ഞാൻ മിമിക്രി അല്ലേ ചെയ്യണം, അപ്പോൾ എനിക്ക് അത് നോക്കേണ്ട ആവശ്യമില്ല, പാട്ടുകാർ പ്രാക്ടീസ് ചെയ്തിട്ട് എന്നുള്ളത് ഞാൻ കാറിലിരുന്നു.
അശ്ശോ.
രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പം പുറത്ത് അറബി വന്നിട്ട് ടക്ക് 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 എന്ന് കൊട്ടിയിരിക്കണേ. അപ്പം ഞാനിങ്ങനെ താത്തിയിട്ട് അറബി എന്നോട് ഹാസ്മി പാസ് വിസ എന്ന് പറഞ്ഞു എന്നോട്. എനിക്കൊന്നും മനസ്സിലായില്ല, ഇംഗ്ലീഷ് പോലും അറിയാൻ പാടില്ല എനിക്ക്. അപ്പോൾ അറബി പറഞ്ഞപ്പോൾ ഒട്ടും മനസ്സിലായില്ല. ഗ്ലാസ് സത്യപേരോട് നോക്കിയപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് പാസ്പോർട്ട് കാണിച്ചു. പാസ്പോർട്ടിൽ കുവൈറ്റിലൊക്കെ പോയാൽ വിസ അങ്ങനെ അടിക്കില്ല, അവിടെ വർക്ക് ചെയ്യണവർക്ക് മാത്രമേ വിസ അടിക്കുള്ളൂ, പേപ്പർ വിസയാണ്.
ഓ ഓ. ആ.
അപ്പോൾ എൻ്റെ കൂടെ തൊട്ടിരുന്ന ആ പെങ്കൊച്ചിന് അറബി അറിയാമെന്ന്, അവള് പേപ്പറും പാസ്പോർട്ടും വിസയും കൊടുത്തു. അപ്പോൾ എൻ്റെ കയ്യിൽ വിസ ഇല്ലാത്തതുകൊണ്ട് എന്നെ വണ്ടിയിലേക്ക് കയറാൻ പറഞ്ഞത് വണ്ടിയിലേക്ക് കയറ്റി.
അശ്ശോ.
കുറച്ചിടം അങ്ങ് കൊണ്ടുപോയി സ്റ്റേഷനിലെ അവരുടെ സ്റ്റേഷനിൽ അവിടെ കൊണ്ടുപോയി നിർത്തി. അവിടെ നിർത്തിയിട്ട് എന്നോട് ഹാസ് ഹാസ് ഇഷ് ഫഹ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിൽ നിൻ്റെ കാര്യം പോയി, ഇന്നിപ്പം വ്യാഴാഴ്ച വെള്ളിയാഴ്ച അവിടെ പ്രോഗ്രാം നടക്കാം, വെള്ളി ശനി ഞായർ തിങ്കളാഴ്ച പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരുന്ന് വിഷമിച്ചുകൊണ്ടിരുന്ന സമയത്ത് അപ്പം എൻ്റെ മനസ്സിൽ എൻ്റെ മൊബൈലിൽ ഞാൻ പാട്ട് പാടുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് അദ്നാൻ സാമിയുടെ ഒരു വോയിസ് പാടുന്ന ഒരു പാട്ടായിരുന്നു. ആ പാട്ട് ഞാൻ ഈ അറബീനെ കാണിച്ചു, I am singer എന്നൊക്കെ പറഞ്ഞ് എനിക്ക് പറ്റുന്ന ഇംഗ്ലീഷൊക്കെ ഞാൻ വെച്ച് പറഞ്ഞ് ഞാനത് കാണിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, you are singer. ഞാൻ പറഞ്ഞു യെസ് സിംഗർ. അപ്പോൾ എനിക്ക് ധൈര്യമായി, പുള്ളിക്ക് മനസ്സിലായി എന്നുള്ള കാര്യം. അപ്പം ഞാനിങ്ങനെ പാടുന്ന വീഡിയോ TV-യിൽ പാടുന്ന കണ്ടോ കാണിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു ഹാസി ഹാസ്മി ഹു എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കാൻ പറഞ്ഞു.
ആ.
ആക്ഷൻ മാത്രം നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ അവിടെ ഇരുന്നു. പുള്ളി അവിടെ നിന്ന് എനിക്ക് ഗ്ലാസ് വെള്ളം കൊണ്ട് തന്നു. ഞാൻ വെപ്രാളം പിടിച്ചു പോയി. വെള്ളം കൊണ്ട് തന്നു, വെള്ളം കുടിച്ചു എന്ന് പറഞ്ഞ് എന്നെ വണ്ടി കയറ്റി. അപ്പം എല്ലാ ആൾക്കാരും ഇങ്ങനെ നിൽക്കുക, വിഷമിച്ച് സങ്കടപ്പെട്ട്. ഏതാ പരിപാടി എടുത്തേക്കണേ, വേണം വെള്ളിയാഴ്ച പ്രോഗ്രാം, എന്നെ വ്യാഴാഴ്ച പിടിച്ചോണ്ട് പോണേ.
അപ്പൊ അവര് വന്നില്ലേ?
വെള്ളിയാഴ്ച ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്നെ ഈ പോലീസുകാർ കറക്റ്റ് സ്റ്റേജിനകത്ത് കൊണ്ടുപോയി വിട്ടു. സ്റ്റേജിൻ്റെ അവിടെ എന്നോട് ശുക്രിയ എന്താ അങ്ങനെ അറബിയിലെന്തോ പറയൂല, നന്ദിക്ക് എന്തോ സാധനം പറയില്ല, അത് ആ അങ്ങെന്ത് പറഞ്ഞിട്ട് അങ്ങ് പോയി അവർ.
മാഫി മുഷ്കിൽ മാഫി.
ആ.
അപ്പം ഈ കണ്ട ആൾക്കാർ മൊത്തം രാജേഷ് ഇവിടെ ഭയങ്കര കണക്ഷനാണ് രാജേഷ്.
ഓ
ഓ
നമ്മൾ വിഷമിച്ച വിഷമമൊന്നും അവർക്ക് പറഞ്ഞറിയാൻ പാടില്ല.
അതെ അതെ. അല്ല, അപ്പൊ ആ പരിപാടിയുടെ ആൾക്കാർ വന്നില്ലേ സ്റ്റേഷനില്?
കുറച്ച് ആൾക്കാരൊക്കെ വിളിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അപ്പോഴത്തേക്ക് എന്നെ അവിടെ വിട്ടു, വിടുവല്ല കൊണ്ട് വിട്ടു.
അതെ, നമ്മുടെ ആ ഫോണിലെ പാട്ട് അല്ലേ?
അതെ
അതെ. അപ്പൊ നമ്മളൊക്കെ ആണെങ്കിൽ
അതിനാൻ സ്വാമീനെ അന്ന് കൊറേ ഓർത്തു.
അതെ, അതിനാൽ സ്വാമി അതോടൊപ്പം എൻ്റെ കൊച്ചു മറ്റേ പുലിമുരുകൻ ചെയ്തതൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കാണിച്ച് പുള്ളിയപ്പോൾ മനസ്സിലായി
ഓ ഓ
എന്തോ ഒരു സംഭവമാണ്.
ആർട്ടിസ്റ്റാന്നുള്ളത് മനസ്സിലായി. അപ്പൊ പുള്ളി അതെ
മനസ്സിലായി. കൊള്ളാം കൊള്ളാം. അപ്പൊ ഈ പാട്ടും ഇത് സംഭവമൊക്കെ വെച്ച് പല നാട്ടിൽ നിന്നും രക്ഷപ്പെട്ടു പോന്നിട്ടുണ്ട്.
അതെ അതെ
ഇവിടുന്ന് നമുക്ക് രക്ഷപ്പെടുമോ, മിയയുടെ മാർക്കുകൾ കിട്ടുമോ എന്ന് നോക്കാം.
അതെ അതെ.
എന്തായാലും അടുത്ത റൗണ്ടിൽ കാണാം. Thank you so
Okay,
All the
much, all the
thank you.
best, all the best.
best.